Hi friends, Beginners Zone Malayalam YouTube ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ അമ്പലത്തിൽ പോകാട്ടോ. കുറേ ദിവസങ്ങളും മാസങ്ങളൊക്കെയായി കുറുമ്പിയൊന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് കുറച്ച് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതുകൊണ്ട് ഇപ്പോൾ ക്യാരിങ് ആയതിന് ശേഷം ഇപ്പം എനിക്ക് തോന്നുന്നു ഫസ്റ്റ് ടൈമാണ് ഇപ്പോൾ അമ്പലത്തിലേക്കൊന്ന് പോണത്. അതിന് ഇപ്പം കുറേ ആയി പോയിട്ട്. അപ്പം ഞങ്ങൾ മൂന്ന് പേരും കൂടെ ഹരഹര ക്ഷേത്രത്തിലേക്ക് പോകാട്ടോ. ഹരഹര ക്ഷേത്രം ഞങ്ങൾ തൊട്ടടുത്ത് തന്നെയാണ്. ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് ഏകദേശം 300 മീറ്റർ അടുത്ത്. ഇതാണ് ക്ഷേത്രം. ഞങ്ങളെ പല വീഡിയോയിലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇത് അവിടുത്തെ ഓഫീസാണ്, വഴിപാട് കൗണ്ടറാണ്. അവിടെ എന്താ പറയുക, നല്ല തിരക്കും കാര്യങ്ങളൊക്കെയാണ്. ഇതാണ് അയ്യപ്പൻ്റെ പ്രതിഷ്ഠ വരുന്നത് ഇവിടെയാണ്. അപ്പോൾ കുറുമ്പിക്ക് അയ്യപ്പന് എള്ളുതിരി കത്തിക്കണം എന്ന് പറഞ്ഞിട്ട് എള്ളുതിരി കത്തിക്കാൻ വേണ്ടി പോവാട്ടോ. അപ്പോൾ ഞങ്ങൾ എള്ളുതിരിയൊക്കെ കത്തിച്ച് എന്താ പറയുക, അവിടെ തന്നെ ദീപമുണ്ട്. അതിൽ നിന്ന് നമ്മൾ എന്താ പറയുക, ഇത് പകർന്ന് ആണ് കത്തിക്കേണ്ടത്. ഈ എള്ളുതിരി ഒരിക്കലും എള്ളുതിരി കത്തിച്ചതിൻ്റെ മുകളിൽ നിന്ന് ഒരിക്കലും കത്തിക്കാൻ പാടില്ല. അതെന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ശാസ്ത്രമാണ്. കാരണം വെച്ചാൽ നമ്മളെ എന്തൊക്കെയാണോ ദോഷങ്ങളുള്ള ആ ദോഷങ്ങൾ മുഴുവൻ എള്ളുതിരി ഏറ്റെടുക്കുന്നതാണ് പറയുന്നത്. അപ്പം മുഴുവനായിട്ട് എന്താ പറയുക, ചെയ്യുകയാണ് ചെയ്യുന്നത്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ ശംഭുവിൻ്റെ അടുത്തേക്ക് പോയി. ഞങ്ങളെ പല വീഡിയോസിലും ശംഭുവിനെ കണ്ടിട്ടുണ്ടാവും. ചെറുപ്പം മുതലേ ഉള്ള ആളാട്ടോ അവിടെ ഉള്ള ശംഭു. അപ്പോൾ വലിയ ആളായി. എന്താ പറയുക, അവൾ എന്താ പറയുക, പുല്ലൊക്കെ കൊടുക്കുക. പിന്നെ ഞങ്ങൾ എന്താ പറയുക, ദേവീൻ്റെ മണ്ഡപത്തിൻ്റെ അടുത്തേക്ക് പോയി. അത് പ്രതിഷ്ഠേൻ്റെ അടുത്ത്. ഇത് ഉദയാസ്തമയ പൂജേൻ്റെ ഡീറ്റെയിൽസാണ്. 27 റുപ്യാണ്. ആർക്കെങ്കിലും കഴിക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഓഫീസുമായി ബന്ധപ്പെട്ടാൽ മതി. ഇത് ഇവിടുത്തെ ചേച്ചിമാരെല്ലാവരും കൂടെ ലളിതാ സഹസ്രനാമം ചൊല്ലാണ്. അത് നിങ്ങൾ മുഴുവനായിട്ട് കേട്ട് ചെയ്തോളൂ കേട്ടോ.
ശ്രീഷോഡശാക്ഷരീ വിദ്യാ ത്രിഗുണാ കാമകോടിക കടാക്ഷകിങ്കരീഭൂത കമലാകോടിസേവിത ശിരസ്ഥിതാ ചന്ദനിഭാ ഫാലസ്തേന്ദ്രധനുപ്രഭ.
അത് കഴിഞ്ഞ് ഞങ്ങൾ നാഗത്തിൻ്റെ പ്രതിഷ്ഠ അവിടെ തൊഴുത് ഞങ്ങൾ നേരെ ഇവിടെ ഞായറാഴ്ച ദിവസമായതുകൊണ്ട് ഇന്ന് പ്രഭാത ഭക്ഷണമുണ്ട്. അപ്പം ഭക്ഷണത്തിൻ്റെ ഇതിലേക്ക് നമ്മുടെ ഭാഗത്തേക്ക് പോവുകയാണ്. അവിടെ നല്ല ഉപ്പുമാവും കടലക്കറിയും നല്ല ചായയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഇപ്പം വൃശ്ചിക മാസമായതുകൊണ്ട് അധിക ദിവസം ഉണ്ടാവാറുണ്ട്. അല്ലെങ്കിൽ ഞായറാഴ്ച ദിവസങ്ങളിൽ എല്ലാ ഞായറാഴ്ചയും ഇപ്പം പ്രഭാത ഭക്ഷണം ഉണ്ടാവാറുണ്ട്. അപ്പം ഞങ്ങൾ എന്താ പറയുക, ഭക്ഷണമൊക്കെ കഴിച്ച് തിരിച്ച് നേരെ എന്താ പറയുക, ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങുന്ന കാഴ്ചയാണ് കേട്ടോ. ഞങ്ങളെ വീടിൻ്റെ എന്താ പറയുക, വീട് റോഡ് സൈഡ് തന്നെയായതുകൊണ്ടും പിന്നെ എന്താ പറയുക, തൊട്ടടുത്ത് വല്ല മരങ്ങളും കാര്യങ്ങളും അധികം വെയിലോ കാര്യങ്ങളോ അങ്ങനത്തെ ഒന്നുമില്ല.
അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ മുന്നോട്ട് പോയി. മുന്നോട്ട് പോയി കുറച്ച് എന്താ പറയുക, കുറച്ച് ദൂരത്തേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ ഞങ്ങൾ സ്ഥിരമായിട്ട് വാങ്ങുന്ന വട എന്ന് പറഞ്ഞ ഷോപ്പ്, വട ഉണ്ടാക്കുന്ന ഒരു സ്ഥലമുണ്ട്. അമ്മ അങ്ങോട്ട് ഓടിപ്പോയി ഞങ്ങൾ വരുമ്പോഴേക്കും വട വാങ്ങി നിൽക്കാൻ വേണ്ടി. വട രണ്ടാമത്തെ സെക്ഷനിൽ എണ്ണ ചൂടാവുന്നേ ഉള്ളൂ. അപ്പോൾ എണ്ണയൊക്കെ ചൂടായി അവർ ചെയ്യട്ടെ. ഞങ്ങൾ വടയൊക്കെ വാങ്ങി പതുക്കെ വീട്ടിലേക്ക് പോവാം കേട്ടോ. ഞങ്ങളൊരു അഞ്ചാറെണ്ണം വാങ്ങി. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. അടുത്ത വീഡിയോ കാണുന്നവരെ ബായ്.